Mar Thoma ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ. ഞങ്ങളുടെ നേരെയുള്ള സ്നേഹത്താൽ മരണം പ്രാപിച്ച ഈശോ കർത്താവെ, അങ്ങേ ദാസനായ വിശുദ്ധ തോമാ ശ്ലീഹ വഴിയായി ഈ നാട്ടിലും നിത്യരക്ഷയുടെ വഴി തുറക്കാൻ തിരുമനസ്സായല്ലോ. ഈ ധന്യവിശുദ്ധന്റെ പുണ്യയോഗ്യതകളാൽ ഈ ദേശത്തുള്ള അജ്ഞാനികൾ മനസ്സു തിരിയാനും പതിതർ ഏകസത്യദൈവത്തെ അറിയാനും സത്യവിശ്വാസം സ്വീകരിച്ചവർ സ്ഥിരതയോടെ നിലനിൽക്കുവാനും ഞങ്ങൾക്ക് നേരിടുന്ന എല്ലാ ഞെരുക്കങ്ങളെയും പരീക്ഷകളെയും അത്യന്തം ക്ഷമയോടെ സഹിച്ച് നിത്യാനന്ദ ഭാഗ്യം പ്രാപിക്കാനും കൃപ ചെയ്തരുളണമേ. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവന്റെ അനുഗ്രഹവും സർവത്തെയും സ്വാന്തനപ്പെടുത്തുന്നവന്റെ സമാശ്വാസവും എല്ലാറ്റിനുമുപരി കൃപ ചൊരിയുന്നവന്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.